ദാ
നേരെ അങ്ങോട്ട് മുന്നോട്ട് നോക്കിയേ, നോക്കട്ടെ.
എൻ്റെ ഡ്രസ്സും ചെരുപ്പും എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? പിന്നെ വേറൊരു ഡ്രസ്സാണിത്. ഇതും ഇതും മൂന്നെണ്ണം എനിക്ക് നല്ല ഇഷ്ടമായി. വേറൊരു കാര്യമുണ്ട്.
അര ലൂസല്ല, കുറച്ച് അതിങ്ങനെ തന്നെയാണ്. അത് പാൻറ് അടി ഇതാക്കുക.
അപ്പൊ നാളത്തെ ഒരുക്കാണ് ഞങ്ങള്. നാളെ ഞങ്ങളുടെ മീനൂട്ടീന്റെ ബർത്ത്ഡേ ആണ്.
എനിക്കറിയാം
എത്രാമത്തെ വയസ്സാ മീനൂട്ടിക്ക്? 8. നാളെ എട്ടാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഞങ്ങൾ ഇന്നേ ഒരുക്കങ്ങളാണ്. ഇതാണ് മീനൂട്ടിക്ക് മീനൂട്ടീന്റെ അമ്മമ്മ വാങ്ങിക്കൊടുത്ത ഡ്രസ്സ്. ഇത് മീനൂട്ടിക്ക് മീനൂട്ടീന്റെ വല്യച്ഛൻ വാങ്ങിക്കൊടുത്ത ഡ്രസ്സ്.
നാളെ എൻ്റെ പിറന്നാളാണ്. അതുകൊണ്ട് ഇവിടെ ബലൂൺസ് കാറ്റടിക്കുകയാണ്. കണ്ടോ, രണ്ടാമത്തെ പഠിക്കുന്നത് അമ്മമ്മയാണ് കാറ്റടിക്കുന്നത്. കണ്ടോ, പമ്പ് വെച്ചിട്ട് സഹായത്തിന് അമ്മയുണ്ട്. പെട്ടെന്ന് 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 ചെയ്യുക. നാളെ പിറന്നാള്. ഇതാണ് അമ്മമ്മ വീർപ്പിച്ച രണ്ട് ബലൂണ് കെട്ടിയതാ. കണ്ടോ? ഇനി അടുത്ത ആക്കാം. പിന്നെ ഇത് എനിക്ക് എടുത്ത ഒരു ഡ്രസ്സുമാണ്. ഇത് കണ്ട, പിറന്നാളിനെടുത്തൊരു ഡ്രസ്സുമാണ്. നല്ലത്, എനിക്കിഷ്ടമായി. പിന്നെ എൻ്റെ അമ്മമ്മേൻ്റെ ഗിഫ്റ്റ് ഇതാ. അമ്മമ്മേൻ്റെ ഇതാ ഒന്ന് ഇതാ ഇത്.
അതാ വീഡിയോ.
അയ്യോ, അതാ ഓനെ കാണാൻ.
കണ്ടാ?
കണ്ടോ, ഓനെ കണ്ടോ?